നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യാഴം ചൊവ്വയെ അനുഗ്രഹിക്കപ്പെടുമ്പോൾ 12 വർഷങ്ങൾക്ക് ശേഷം നവപഞ്ചമ രാജയോഗം രൂപപ്പെടുകയാണ്. ഇതിലൂടെ ലക്ഷ്യത്തിലെത്താൻ പോകുന്ന 3 രാശിക്കാരുടെ ഫലമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കാൻ പോകുന്നത്. 12 വർഷങ്ങൾക്ക് ശേഷം നവപഞ്ചമി രാജയോഗം ലക്ഷ്യത്തിലെത്തുന്ന 3 രാശിക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ അധിപനായ ചൊവ്വ സെപ്റ്റംബർ 13-ന് തുലാം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അതേസമയം വ്യാഴം മിഥുന രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ തുലാം രാശിയുടെ ഒമ്പതാം ഭാവത്തിൽ വ്യാഴത്തിന്റെ സ്ഥാനം തന്നെ എത്തപ്പെടുകയാണ്. ഇതിലൂടെ നവപഞ്ചമ രാജയോഗം രൂപപ്പെടുന്നു. ഈ രാജയോഗം ജീവിതത്തിൽ നിരവധി നേട്ടങ്ങളും പുരോഗതിയും നൽകപ്പെടുന്നു. 12 രാശികളിലും സ്വാധീനം ഉണ്ടാക്കിയാലും പ്രത്യേകിച്ച് 3 രാശിക്കാർക്കാണ് ഏറ്റവും വലിയ ഭാഗ്യഫലങ്ങൾ സമ്മാനിക്കാൻ പോകുന്നത്. അവർ ആരൊക്കെയെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് വ്യാഴവും ചൊവ്വയും ചേർന്ന് നവപഞ്ചമ രാജയോഗം സൃഷ്ടിക്കുന്നതിനാൽ നിരവധി ഗുണഫലങ്ങൾ അനുഭവപ്പെടാൻ പോവുകയാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും ശക്തമായ സാധ്യത കാണുന്നു. സാമ്പത്തികമായി ഏറ്റവും അനുകൂലമായ സമയം ഇതാണ്. കരിയറിൽ വലിയ മുന്നേറ്റങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന കാലഘട്ടം കൂടിയാണ്. സർക്കാർ സേവനത്തിലുള്ളവർക്ക് പ്രത്യേകിച്ച് പ്രയോജനം ലഭിക്കുന്നു. ധനകാര്യത്തിൽ പല ദിശകളിൽ നിന്നും നേട്ടങ്ങൾ വരും. ഭാവി ഉറപ്പിക്കുന്നതിന് മികച്ച അവസരങ്ങളാണ് ലഭിക്കുക. സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാൻ നിങ്ങൾക്ക് കഴിയും. മത്സര പരീക്ഷകളിൽ വിജയം കൈവരിക്കാൻ സാധ്യതയേറുന്നു. രാഷ്ട്രീയ മേഖലകളിൽ സാന്നിധ്യമുള്ളവർക്ക് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. മൊത്തത്തിൽ നവപഞ്ചമ രാജയോഗം ചിങ്ങം രാശിക്കാർക്ക് ജീവിതത്തിൽ ശക്തമായ വളർച്ചയും പുരോഗതിയും സമ്മാനിക്കുന്നു. അടുത്തത് മീനം രാശിയാണ്. മീനം രാശിക്കാർക്ക് നവപഞ്ചമ രാജയോഗം വളരെ ഗുണപരമായ മാറ്റങ്ങളാണ് സമ്മാനിക്കാൻ പോകുന്നത്. ഈ സമയത്ത് പല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുന്നു. വിവിധ വഴികളിലൂടെ അപ്രതീക്ഷിതമായ ധനലാഭം ലഭിക്കാനുള്ള സാധ്യതയേറുന്നു. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. ധാരാളം സമ്പാദ്യങ്ങൾ നേടാനും യാത്രകൾ വഴി ഗുണഫലങ്ങൾ അനുഭവിക്കാനും കഴിയും. ബിസിനസ്സിൽ അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. കൂടാതെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനും മികച്ച അവസരം ഇതാണ്. ബിസിനസ് രംഗത്ത് പുതിയ കരാറുകൾ സ്വന്തമാക്കാനും അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ പല ദിശകളിൽ നിന്നും എത്തുന്നതോടെ ജീവിതത്തിൽ വളരെയധികം പുരോഗതി നിങ്ങൾ കൈവരിക്കും.
അടുത്തത് കുംഭൻ രാശി. കുംഭൻ രാശിക്കാർക്ക് നവപഞ്ചമ രാജയോഗം അനുകൂലമായ നിരവധി മാറ്റങ്ങൾ തന്നെ സമ്മാനിക്കപ്പെടുന്നു. നിങ്ങളുടെ പദ്ധതികൾ വിജയകരമായി പൂർത്തിയാക്കാൻ സാധ്യതയേറുന്നു. സമൂഹത്തിൽ നിങ്ങളുടെ ബഹുമാനവും അംഗീകാരവും ഉയരുന്നു. ധനസമ്പാദ്യത്തിനും ഏറ്റവും അനുയോജ്യമായ കാലഘട്ടം കൂടിയാണിത്. പല വഴികളിൽ നിന്നുമുള്ള വരുമാനം വർദ്ധിക്കപ്പെടുന്നു. മേലുദ്യോഗസ്ഥന്മാരുടെ അംഗീകാരം ലഭിച്ച് കരിയറിൽ മികച്ച മുന്നേറ്റം തന്നെ കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും ജീവിതത്തിൽ ഗുണപരമായ നേട്ടങ്ങൾ നേടുന്നതിനും ഈ രാജയോഗം നിങ്ങളെ സഹായിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്നെത്താൻ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.